Once again welcome or welcome back to my channel. This is me Aleena Alu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടി ഡേ ഇൻ my life ആട്ടോ. എല്ലാവരും എനിക്ക് സജസ്റ്റ് ചെയ്തായിരുന്നു ഒരു ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ഡേ ഇൻ my life ആയിക്കോട്ടെ എന്ന്. ഗൈസ്, നിങ്ങളെല്ലാവരും വിചാരിക്കണ്ടാവും ഞങ്ങൾ എന്താ ഈ ഒരുങ്ങി കെട്ടി രാവിലെ തന്നെ ഉണ്ണി എങ്ങോട്ടാ ഉണ്ണി എന്നെന്ന്. വേറെ എങ്ങോട്ടും അല്ല, ഞങ്ങൾ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിക്ക് പോവുക. അപ്പോൾ അത് ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഞങ്ങളുടെ കോളേജ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ബസ് കയറി യൂണിവേഴ്സിറ്റിക്ക് ഒരു അഞ്ച് മിനിറ്റ് ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും യൂണിവേഴ്സിറ്റി പോവുക. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ആന്ധ്രാപ്രദേശിൽ പോയിട്ട് അവിടുത്തെ വിജ്ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയി ഡാൻസ് കളിച്ച വീഡിയോസൊക്കെ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഫസ്റ്റ് ഫസ്റ്റ് റണ്ണറപ്പിൻ്റെ പ്രൈസും പിന്നെ സർട്ടിഫിക്കറ്റും കൊണ്ട് യൂണിവേഴ്സിറ്റി കൊണ്ട് സബ്മിറ്റ് ചെയ്യണം കേട്ടോ. അവിടെ ചെന്നിട്ട് പിന്നെ എന്തൊക്കെയോ പ്രോസസ്സ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് തിരിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ യൂണിവേഴ്സിറ്റി പോകട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അവിടെ ചെന്ന് കാണിച്ചു തരാം കേട്ടോ, ബാക്കിയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ വുമൺസിന് ഗവൺമെൻറ് ബസ് ഫ്രീ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സുഖമായിപ്പോയി. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റത്തെ ദൂരമുണ്ട്. എൻ്റെ സൗണ്ട് വല്ലാണ്ടിരിക്കണ വേറെ ഒന്നും അല്ല കേട്ടോ, ആന്ധ്രയിൽ നിന്ന് ഇപ്പം ഇവിടം വരെ വന്നതിൻ്റെയൊക്കെ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ആയിട്ട് ഒട്ടും വയ്യായിരുന്നു, തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ പയ്യെ പയ്യെ മാറി വരുന്നേ ഉള്ളൂ. ഗൈസ്, ദേ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ദേ യൂണിവേഴ്സിറ്റി എത്തി. അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ട് പോർഷൻ. അത്യാവശ്യം എൻ്റെ പൊന്നെ, ദേ ഇതാട്ടോ ഡെന്റൽ കോളേജ്. ഡെന്റൽ കോളേജും പിന്നെ ഇപ്പുറത്ത് വിംസിൻ്റെ ഹോസ്പിറ്റലൊക്കെയുള്ള മെയിൻ റോഡ് ആട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. മാമൊക്കെ അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകട്ടോ. അത്യാവശ്യം അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടം യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. യൂണിവേഴ്സിറ്റി ഇഷ്ടം. അതിൻ്റെ ഉള്ളൊക്കെ അടിപൊളി, ആന ആനയുടെയൊക്കെ സ്റ്റാച്ചു ഒക്കെ ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ആന എലിഫന്റിന്റെ സ്റ്റാച്ചു ഒക്കെ. അവിടെ ചെന്നത് ഞങ്ങൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ട്. അപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. മാമൊക്കെ വന്നവരെ വെയിറ്റ് ചെയ്തു. ഉള്ളിലെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത്ര വീഡിയോസാണ് ഇവിടുത്തെ എടുക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ഉള്ളിട്ടൊന്നും എനിക്ക് എടുക്കാനുള്ള പെർമിഷൻ ഉണ്ടായില്ല. അപ്പം ഞാൻ അതുകൊണ്ട് എടുത്തില്ല, വലിയ റിസ്ക് എടുത്തില്ല. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി യാത്ര. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്റ്റലിൽ പോണത് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, എടുത്തില്ല എന്നല്ല, ഞാൻ മടിയായി മറന്നുപോയി. പിന്നെ ദേ ഇപ്പോൾ ദേ ഇപ്പോൾ ഒരു സമയം ഒരു ആറ് മണിയായി കാണും. ഞാൻ ദേ നൈറ്റിന് വേണ്ടി റെഡി ആവട്ടെ. ഇന്ന് ഞങ്ങൾക്ക് നൈറ്റാണ് ഡ്യൂട്ടി. അപ്പോൾ ഞാനിപ്പോൾ പി എ ഐ സി യുവിലാണ് ഡ്യൂട്ടിക്ക്. അപ്പോൾ ഇതെല്ലാം സെറ്റായി. ഇനി എനിക്ക് ശരിക്കും മടിയാട്ടോ, ഇത്രയും കാലം ഇങ്ങനെ ഇരുന്നിട്ട് നൈറ്റിന് പോകുമ്പോൾ ശരിക്കും മടി. ആദ്യത്തെ രണ്ട് ദിവസം ഓക്കെ ഭയങ്കര ജോളിയായിരുന്നു ഞാൻ, പക്ഷെ ഭയങ്കര മടിയാണ് എനിക്ക്. ഓരോ ദിവസം കൂടുമ്പോഴും മടി കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിന്ന് ഏഴ് മണിക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ എട്ട് മണി വരെ ആട്ടോ ഡ്യൂട്ടി. അപ്പോൾ എനിക്ക് ശരിക്കും മടുത്തു തുടങ്ങി കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഈ ഒരു മാസം ഇരുപത്തെട്ട് വരെയാണ് ഞങ്ങൾക്ക് നൈറ്റ് ഇട്ടേക്കണേ. അപ്പോൾ എന്തായാലും പോയല്ലേ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് മാറ്റും എന്നൊരു പ്രതീക്ഷയിലാണ്, മോർണിംഗോ ആഫ്റ്റർനൂണോ കിട്ടൂ എന്നൊരു പ്രതീക്ഷയിലാണ്. പിന്നെ ആകെ കൂടെയുള്ള ഒരു ആശ്വാസം ഷിഫ്റ്റിന് പോണേക്കാളും മുമ്പ് ദേ ഈ സ്റ്റോർ ചെയ്ത് ഒരു പപ്സും എന്തെങ്കിലും ഒരു മിഠായി കഴിക്കുന്നത് കേട്ടോ. സത്യം പറയാലോ, അതാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയത്തില്ലേ. മുട്ട പപ്സ് ഇല്ലാതെ എന്ത് ഹാപ്പിനെസ് അല്ലേ. അങ്ങനെ ദേ ഞങ്ങളുടെ ബസ്സൊക്കെ വന്നു. അപ്പം ദേ ബസ് എടുത്തു. ശരിക്കും ബസ് എടുക്കുമ്പോൾ എനിക്ക് നെഞ്ചുവേദനയാണ്. അയ്യോ അവിടെ എത്ര പേഷ്യൻസ് ഉണ്ടാവും, ഇന്ന് അധികം പേഷ്യൻസ് ഒന്നും ഉണ്ടാവല്ലേ ഉണ്ടാവല്ലേ, പകുതി ഡിസ്ചാർജ് ആയി പോണേ എന്നൊരു പ്രാർത്ഥനയിലാണ് ഞാൻ ബസ്സിന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ, എല്ലാവർക്കും ഭയങ്കര വലിയ ബസ്സായതുകൊണ്ട് എല്ലാവർക്കും സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് അറ്റൻഡൻസ് ഉണ്ട് കേട്ടോ. അറ്റൻഡൻസ് കഴിഞ്ഞിട്ട് എല്ലാവരും ഓരോരോ അവരവരുടെ വാർഡിട്ട് പോവും. പണ്ടൊക്കെ എന്ന് വെച്ചാൽ പണ്ടെന്ന് വെച്ചാൽ first year second year third year വരെ ഒരു വാർഡിൽ പത്ത് പേര് എട്ട് പേര് വെച്ചായിരുന്നു. ഫോർത്ത് ഇയർ ഇന്റേൺഷിപ്പ് കയറിയപ്പോൾ ഓരോ വാർഡിൽ ഓരോരുത്തർ വെച്ചാണ്. അപ്പോൾ അതിൻ്റേതായ ടെൻഷനൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇപ്പം ശീലമായിട്ടോ. കാരണം ഇപ്പം അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് മാസമായി ഞങ്ങൾ ഹോസ്പിറ്റൽ പോസ്റ്റിങ് തന്നെ. ഫുഡൊക്കെ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നേ എടുത്തിട്ട് പോവുക കേട്ടോ. നേരത്തെ കഴിക്കാൻ ഫുഡ് വരത്തില്ല അന്നേരം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഹോസ് ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് തന്നെ ഫുഡ് എടുത്തിട്ട് പോകും. രാത്രിത്തെ ഫുഡ് ദേ നെയ്ച്ചോറായിരുന്നു കേട്ടോ. ഇന്ന് നെയ്ച്ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ ദേ അപ്പുറത്ത് ബിജുക്കൂട്ടൻ്റെ പാത്രത്തിൽ മുട്ട മുട്ടയിലാണ് കേട്ടോ കണ്ണ് ഫുള്ള്. അപ്പോൾ ഇന്ന് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ശുഭദിനം. അടുത്ത വീഡിയോ വരേക്ക് എല്ലാവർക്കും bye bye, see you.
Tata.